കലികാലത്ത് കലിദോഷങ്ങളെല്ലാം അകറ്റി ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവുന്ന സർവ്വ ദുഃഖ ദുരിത പ്രയാസങ്ങൾക്ക് ഉത്തമമായ പരിഹാരമായി പറയുന്നത് സുബ്രഹ്മണ്യനെ ഭജിക്കുക, മുരുകനെ ഭജിക്കുക. മുരുകൻ്റെ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ shashti വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. shashti വ്രതത്തിൽ തന്നെ വളരെ പ്രാധാന്യവും വളരെ ശ്രേഷ്ഠവുമായ വ്രതമാണ് തുലാമാസത്തിലെ ശുക്ലപക്ഷ skandashashti. സന്താന സൗഭാഗ്യത്തിന്, സുബ്രഹ്മണ്യ പ്രീതിക്ക്, സർപ്പദോഷ ശാന്തിക്ക്, സ്വന്തമായൊരു വീട് വയ്ക്കാനോ ഭൂമി വാങ്ങാനോ വിൽക്കുന്നതിനോ, തൊഴിൽപരമായ ഉന്നതിക്ക്, ചൊവ്വാദോഷ പരിഹാരത്തിന്, അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവുന്ന സകല പ്രയാസങ്ങൾക്കും ഉത്തമമാണ് shashti വ്രതം. മുടങ്ങാതെ skandashashti വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരുടെ സർവ്വ പാപങ്ങൾ അകലുകയും ദുഷ്ടശക്തികൾ ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾക്ക് തടയിടുകയും മാറാത്ത വ്യാധികൾ, അജ്ഞാതമായ ആധികളൊന്നും ഉണ്ടാവില്ല. ദുസ്വപ്നം, അകാല മൃത്യു, ശിശുമരണം, അകാല വൈധവ്യം, ഇങ്ങനെ ഒന്നും നമ്മളെ ബാധിക്കില്ല എന്നാണ്. അറുമുഖദേവൻ്റെ കയ്യിലിരിക്കുന്ന വേല്, ആ ആയുധമാണ് നമ്മളെ സംരക്ഷിക്കുക. ദേവസേനാധിപനാണല്ലോ ഭഗവാൻ. ആ ദേവസേനാധിപൻ സേനാധിപ സ്ഥാനത്ത് നിന്ന് സകല ഭക്തരെയും സംരക്ഷിക്കുമെന്നാണ്. shashti എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? shashti ഒരു ദേവിയാണ്. ബ്രഹ്മദേവൻ്റെ മാനസപുത്രിയും സ്കന്ദദേവൻ്റെ പത്നിയുമായ ദേവസേനയാണ് shashti ദേവി എന്നറിയപ്പെടുന്നത്. ആദിപരാശക്തിയുടെ ആറിലൊരു അംശം കൊണ്ട് ജന്മമെടുക്കയാൽ shashti ദേവി എന്ന പേരുണ്ടായി എന്നാണ് ഐതിഹ്യം. shashti വ്രതം അനുഷ്ഠിച്ച് സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ shashti ദേവി പ്രസാദിക്കുമെന്നും സന്താന സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് സൽപുത്രനുണ്ടാകുമെന്നും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കോ അല്ലെങ്കിൽ രോഗശമനത്തിനോ ആയിട്ടാണ് വ്രതമെടുക്കുന്നതെങ്കിൽ ദേവിയെ സ്തുതിച്ചാൽ ഉടനടി ഫലമുണ്ടാകുമെന്നാണ് പുരാണം പറയുന്നത്. കാരണം കുട്ടികൾക്ക് ആയുസ്സിനെ കൊടുക്കുകയും എപ്പോഴും കുട്ടികളുടെ സമീപമിരുന്ന് പെറ്റമ്മയെപ്പോലെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദേവിയാണ് shashti ദേവി. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ അധിഷ്ഠാന ദേവിയായിട്ടാണ് shashti ദേവി അറിയപ്പെടുന്നത്. ഈ skandashashti അനുഷ്ഠിക്കുന്നത് 6 ദിവസങ്ങളിലായിട്ടാണ്. ശ്രീ പരമേശ്വരൻ്റെ ഉപദേശപ്രകാരം പരമേശ്വരി skandashashti വ്രതം അനുഷ്ഠിക്കുകയാണ്. കാരണം പുത്രനായ സുബ്രഹ്മണ്യൻ സർപ്പരൂപം ധരിച്ചു മറഞ്ഞുപോയി. മകനെ തിരിച്ചു ലഭിക്കാനായിട്ട് പരമേശ്വരൻ്റെ ഉപദേശപ്രകാരം തുലാമാസത്തിലെ ശുക്ലപക്ഷ skandashashti വ്രതം ആരംഭിച്ച് 9 വർഷം കൊണ്ട് 108 shashti അനുഷ്ഠിച്ചതോടെ സുബ്രഹ്മണ്യദേവനെ തിരിച്ചു ലഭിച്ചു എന്നാണ്. കൽക്കണ്ടം, തേന്, തിനമാവ് കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ, ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. 6 ദിവസം വ്രതമനുഷ്ഠിച്ചു. 7-ാം ദിനത്തിൽ രാവിലെ പത്നി സമേതനായ സ്കന്ദദേവനെ പൂജിച്ചതിന് ശേഷം പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കാം. ഉപവാസ വ്രതമാണ് ഉത്തമമെന്ന് പുരാണത്തിൽ പറയുന്നുണ്ട് എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതസങ്കല്പം ചെയ്യാം. ഒരു നേരം മാത്രം ക്ഷേത്രത്തിലെ നിവേദ്യ ചോറ് കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഒരു നേരം ഗോതമ്പോ തിനയോ ഭക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. പഴങ്ങൾ മാത്രം ഭക്ഷിച്ചും വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. 5 ദിവസം ഒരിക്കൽ ഊണെടുത്ത് 6-ാം ദിനത്തിൽ, അതായത് shashti ദിനത്തിൽ ഉപവാസം അനുഷ്ഠിച്ച് 7-ാം ദിനത്തിൽ രാവിലെ പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കുന്ന രീതിയുമുണ്ട്. പകൽ സമയത്ത് വെള്ളം മാത്രം കുടിച്ച് വൈകുന്നേരം ഭഗവാന്റെ പൂജയ്ക്ക് ശേഷം നിവേദ്യം എന്താണോ ഭഗവാന് നിവേദ്യമായി വെക്കുന്നത് അത് പ്രസാദമായി കഴിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. പാർവതി മാതാവ് 108 shashti വ്രതം അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞല്ലോ. തുലാമാസത്തിൽ തുടങ്ങിയ വ്രതം 9 വർഷങ്ങൾക്ക് ശേഷം വൃശ്ചിക മാസത്തിലെ shashti ദിവസമാണ് സുബ്രഹ്മണ്യൻ മാതാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. എങ്കിലും നാഗരൂപത്തിലുള്ള തൻ്റെ പുത്രനാണ് പ്രത്യക്ഷമാവുന്നത്. എങ്കിലും ആ അമ്മ പലതരം സ്തോത്രങ്ങൾ ചൊല്ലി മകനെ സ്തുതിച്ചുകൊണ്ടിരിക്കും. അന്നേരം ത്രിമൂർത്തികളും മറ്റു ദേവന്മാരും സനകാദി മുനികളൊക്കെ അവിടെ പ്രത്യക്ഷപ്പെടുകയും വിഷ്ണു ഭഗവാൻ തൻ്റെ തൃക്കൈകൾ കൊണ്ട് സർപ്പരൂപത്തിലുള്ള മുരുകനെ തലോടുകയും ചെയ്യുന്നതോടെ സുബ്രഹ്മണ്യൻ പഴയ രൂപത്തിലായി മാറും. അന്നു മുതലാണത്രേ നാഗപ്രതിമ വെച്ചുള്ള സുബ്രഹ്മണ്യ പൂജ നിലവിൽ വന്നത്. കർണാടകയിലെ സുബ്രഹ്മണ്യം എന്ന സ്ഥലത്താണ് ഭഗവാൻ നാഗരൂപത്തിൽ പ്രത്യക്ഷനായതെന്നാണ് വിശ്വാസം. വളരെ വളരെ പ്രസിദ്ധിയാർജിച്ച സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് അവിടെ നിലകൊള്ളുന്നത്. ത്രിമൂർത്തികൾ ഒന്നിച്ചു ചേർന്ന ദേവനാണ് ശ്രീമുരുകൻ. കൂടാതെ കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയിലാണ് ദേവസൈന്യത്തിൻ്റെ ആധിപത്യം ഷൺമുഖന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിനം ഷൺമുഖനെ പൂജിക്കുന്നവർക്ക് ഏതൊരാഗ്രഹവും സൈന്യാധിപനായി വർത്തിച്ചുകൊണ്ട് നിറവേറ്റി കൊടുക്കുമത്രേ ശ്രീമുരുകൻ. 6 ദിവസവും വ്രതമനുഷ്ഠിച്ച് ഷഷ്ടിദേവിയുടെ നാമം ജപിക്കുക, shashti സ്തുതി ചൊല്ലുക, സുബ്രഹ്മണ്യ പ്രീതികരമായ നാമവും കീർത്തനങ്ങളും ചൊല്ലുക. അതുവഴി പ്രത്യേകിച്ച് സന്താന സൗഭാഗ്യത്തിനായി shashti സ്തുതിയും shashti മന്ത്രവും മുഴുവൻ സമയവും ജപിച്ചുകൊണ്ടിരിക്കുക. ഏകാഗ്രതയോടെ shashti വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് രോഗശാന്തി, ശത്രുനാശം, മംഗല്യഭാഗ്യം, ജീവിത വിജയം, കുടുംബസൗഖ്യം, സന്താന സൗഭാഗ്യം, സന്താനങ്ങളെ കൊണ്ടുള്ള മനസ്സമാധാനം, ശാന്തി എന്നിവയൊക്കെ ലഭ്യമാകുമെന്നാണ്. skandashashti ഓരോ വർഷവും പൂർത്തീകരിക്കുന്നതിനനുസരിച്ച് ഭഗവാന് പ്രത്യേകം നിവേദ്യം സമർപ്പിക്കണം. ഒന്നാം വർഷം പാൽപ്പായസം, രണ്ടാം വർഷം ശർക്കര പായസം, മൂന്നാം വർഷം വെള്ളനിവേദ്യം, നാലാം വർഷം ഒറ്റയപ്പം, അഞ്ചാം വർഷം മോദകം, ആറാം വർഷം പശുവിൻ പാല്, ഏഴാം വർഷം ഇളനീര്, എട്ടാം വർഷം പാനകം, ഒൻപതാം വർഷത്തിൽ 7 മണി കുരുമുളക് എന്നിങ്ങനെയാണ് വിധി. ആഗ്രഹ സാധൂകരണത്തിനായി skandashashti ദിനത്തിൽ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന പൂജകൾ എന്തൊക്കെയാണെന്ന് കൂടി അറിയാം. രോഗശാന്തിക്ക് പാലഭിഷേകം, സർവ ഐശ്വര്യത്തിന് പഞ്ചാമൃത അഭിഷേകം, പാപശാന്തിക്കും മനസുഖത്തിനുമായി ഭസ്മാഭിഷേകം, വിവാഹ തടസ്സം മാറാൻ പനിനീരഭിഷേകം, ശത്രുദോഷ ശാന്തിക്കായി ത്രിമധുരം, ശത്രുനാശത്തിന് നെയ്വിളക്ക്, ദാമ്പത്യ സൗഖ്യത്തിന് താമരമാല, കടബാധ്യത നീങ്ങാൻ തുളസിമാല, സന്താന സൗഭാഗ്യത്തിന് മുല്ലപ്പൂ പുഷ്പാഞ്ജലി, പാപശമനത്തിന് വെള്ളനിവേദ്യം, വിദ്യാവിജയത്തിന് പാൽ നിവേദ്യം. കുട്ടികളുടെ അധിഷ്ഠാന ദേവിയായ shashti ദേവിയെക്കുറിച്ച് ദേവി ഭാഗവതത്തിലൊരു കഥയുണ്ട്. ഒരിക്കൽ സ്വയംഭൂമനുവിൻ്റെ പുത്രനായ പ്രിയവ്രതൻ വിവാഹത്തിന് ശേഷം ബ്രഹ്മദേവന്റെ നിർബന്ധം കാരണമാണ് മാലിനി എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. ഒരുപാട് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ല. അങ്ങനെ കശ്യപ പ്രജാപതിയെ കൊണ്ട് പുത്രകാമേഷ്ടി യാഗം നടത്തിച്ചു. യാഗഹവിസ് ഭക്ഷിച്ചതോടെ ഭാര്യ ഗർഭിണിയായി. 12 വർഷം കൊണ്ടാണ് ആ ദിവ്യഗർഭം പൂർണ്ണമാകുന്നത്. എന്നാലോ പ്രസവിച്ച കുഞ്ഞിന് ജീവനുണ്ടായിരുന്നില്ല. ദുഃഖിതനായ പ്രിയവ്രതൻ കുഞ്ഞിനെയും കൊണ്ട് ചുടുകാട്ടിലേക്ക് പോയി. എന്നാൽ അതിശോഭിതനായ ആ കുട്ടിയെ ഉപേക്ഷിക്കാൻ രാജാവിന് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാം എന്ന് കരുതി അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തും. പെട്ടെന്നാണ് ഒരു ദിവ്യവിമാനം അവിടെ വരുന്നതും ദിവ്യരൂപമുള്ള ഒരു സ്ത്രീ അതിലിരിക്കുന്നതും രാജാവ് കാണുന്നത്. പുത്രനെ താഴെ കിടത്തിയിട്ട് ദേവിയെ ഭക്തിപൂർവം പൂജിച്ചുകൊണ്ട് അങ്ങ് ആരാണ് എന്ന് അന്വേഷിക്കും രാജാവ്. ഉടനെ ദേവി പറയും, ഞാൻ ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയും സ്കന്ദദേവന്റെ ധർമ്മപത്നിയുമായ ദേവസേനയാണ്. പുത്രനില്ലാത്തവന് പുത്രൻ, ഭാര്യയില്ലാത്തവന് ഭാര്യ, ഭർത്താവില്ലാത്തവർക്ക് ഭർത്താവ്, ധനമില്ലാത്തവന് ധനം, അങ്ങനെ എല്ലാവർക്കും എന്താണോ ശരിയായ കർമ്മഫലം അത് കൊടുക്കുന്ന ദേവിയാണ് ഞാൻ. അതിനുശേഷം ദേവി ആ കുഞ്ഞിൻ്റെ മൃതശരീരം വാങ്ങിച്ചുകൊണ്ട് അതിന് ജീവൻ നൽകിയത്രേ. shashti സ്തുതിയോടൊപ്പം നമ്മൾ ചൊല്ലേണ്ട മറ്റൊന്നാണ് ശ്രീ സുബ്രഹ്മണ്യ ഭുജംഗ സ്തോത്രം. ശാരീരിക സുഖത്തിനും ശത്രുദോഷത്തിനും സർവ ഐശ്വര്യത്തിനും ഹേതുഭൂതമായ കീർത്തനമാണ് ശ്രീ സുബ്രഹ്മണ്യ ഭുജംഗ സ്തോത്രം. വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത് skandapuranam വായിക്കുന്നത് ഉത്തമം. ഒരേ സമയം സ്കന്ദനെയും ശിവനെയും വാഴ്ത്തുന്നുണ്ട് ഈ പുരാണത്തിൽ.
രണ്ട് ഉപാസനാമൂർത്തികളാണ് shashti വ്രതത്തിനുള്ളത്, സ്കന്ദനും ദേവസേനയും. ബാഹ്യ ആചരണങ്ങളേക്കാൾ ഈശ്വരോപാസനയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. പ്രത്യേകിച്ച് കലികാലത്തിൽ നാമജപത്തിനാണ് പ്രാധാന്യം.